പുതിയ ഫ്രണ്ട്സുകൾ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. വീഡിയോസൊക്കെ കാണാൻ. ആരുമില്ലേ? ഹായ് സുബു, അസ്സലാമു അലൈക്കും. നമ്മൾ അറബി വന്നിക്കണ് ഫസ്റ്റ്. എല്ലാവരും വന്ന് ലൈക്ക് ചെയ്തോളൂ. Like, thank you, thank you bro. എന്താണ് വിശേഷങ്ങളൊക്കെ? സെക്കൻഡായി. ഫസ്റ്റ് നമ്മളെ സുബൈർ ബ്രോ വന്ന്. യാക്കു ബ്രോ അസ്സലാമു അലൈക്കും പറഞ്ഞ് എന്തുണ്ട് വിശേഷങ്ങൾ? വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. സുഖമാണ് അൽഹംദുലില്ലാ, റാഹത്തായിട്ട് പോകുന്നുണ്ട്. എന്താണ് അവിടുത്തെ വിശേഷങ്ങളൊക്കെ bro? Like, thank you, thank you Yakku bro. Like. നല്ല വിശേഷം. ഞാൻ ചായ കുടിച്ചോ ചോറ് തിന്നോന്നൊന്നും ചോദിക്കണില്ല. ഇല്ല, ഫുഡ് കഴിച്ചിട്ടില്ല, കഴിക്കണം. അപ്പോൾ ഒന്ന് കുറച്ച് നേരം ഒന്ന് ലൈവ് ഇടാൻ വിചാരിച്ചു. എന്താ വിശേഷം? സുഖമാണെടാ, അൽഹംദുലില്ലാ, റാഹത്തായി പോണ്. നാളെ ഞാൻ ഹോസ്പിറ്റലിൽ പോകണം, പെരിന്തൽമണ്ണ. ഞാനിന്നൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു, ഒരു കല്യാണ വീഡിയോ. എല്ലാവരും കണ്ടാ? എന്നോട് ലൈക്ക് ചെയ്യാൻ പറയേണ്ട ആവശ്യമില്ല. ആദ്യം ലൈക്ക് ചെയ്തതിന് ശേഷം ഞാൻ വരുള്ളൂ. ഇവിടെ നല്ല വിശേഷം, നല്ല ചൂടാണ്. Thank you, thank you bro. നല്ല ചൂടാണല്ലേ, എല്ലാവരും പറയുന്നുണ്ട് നല്ല ചൂടാണ്, ഉഷാറാവട്ടെ എന്ന് പറയുന്നുണ്ട് നമ്മളെ അറബി. ഞാൻ അങ്ങനെ തന്നെ എന്നെ വിളിക്കുള്ളൂ. അവൻ ആദ്യം എന്നോട് പറഞ്ഞിരിക്കണം എന്നെ അറബിന്ന് വിളിച്ചാൽ മതിയെന്ന്. ഇവിടെ മഴ, ഇന്നലെയൊക്കെ നല്ല മഴയായിരുന്നു. ഇന്ന് ഇപ്പോൾ കുറേ നേരമൊന്നും മഴ ഇല്ലായിരുന്നു കേട്ടോ. ഇപ്പോൾ കുറച്ച് നേരമായിട്ട് ഇപ്പം ഇങ്ങനെ മഴ ചെറുതായിട്ട് പെയ്യുന്നുണ്ട്. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. ഒക്കെ പോയാ? കല്യാണ വീഡിയോസ് കണ്ടോ? ലൈക്ക് ചെയ്തോ? കമൻറ്റ് ചെയ്തോ? Thank you, thank you bro. Zubair പോയടാ? വീണ്ടും കല്യാണം.
അള്ളാ, വീണ്ടും കല്യാണം കഴിക്കണ്ട. കല്യാണം ഉണ്ടായിരുന്നു കുറച്ച് ദിവസം ഞങ്ങളുടെ മനുഷ്യൻ മൂത്ത മോൻ്റെ കല്യാണം ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ആ കല്യാണമൊക്കെ കൂടി ഒരു ഇതായിരുന്നു. ഈ ടെൻഷനും കല്യാണം ശരിക്കും അങ്ങോട്ട് എന്താ പറയുക, എൻജോയ് ചെയ്യാൻ പറ്റിയില്ല ടെൻഷൻ കാരണം. എന്നെ വിളിച്ചില്ല. എന്നെ ഞാൻ എൻ്റെ മോൻ്റെ കല്യാണത്തിന് എന്തായാലും വിളിക്കും. നമ്മളെ കുറേ ഫ്രണ്ട്സുകളുണ്ട് യൂട്യൂബിലുള്ളവരൊക്കെ. ഇൻഷാ അള്ളാ കുറച്ച് വർഷങ്ങളൊക്കെ കഴിയട്ടെ. Shamsu hi, Shamsu bro hi പറഞ്ഞിട്ടുണ്ട്. എന്തുണ്ട് വിശേഷങ്ങളൊക്കെ? നാളെ നിങ്ങൾ ഹോസ്പിറ്റലിൽ പോയി വരുമ്പോൾ ഇൻഷാ അള്ളാ മാറ്റം റെഡി ആയിക്കോളും. അമീൻ അമീൻ, മാറ്റം ഉണ്ടാവട്ടെ. എല്ലാവരും ഇപ്പോൾ പറയണ എന്താണെന്നറിയോ, കോയമ്പത്തൂർ ഉണ്ടല്ലോ കണ്ണിൻ്റെ ഒരു ഹോസ്പിറ്റല്, അവിടെ പോയി കാണിക്കാനൊക്കെയാണ് പറയണത്. ഇവിടെ ഇനി ഇങ്ങനെ വെച്ചാണ്ടിരിക്കണ്ട. ഇപ്പോഴൊരു മാറ്റം ആയിട്ടില്ല. അപ്പം എത്ര 22 ദിവസം അങ്ങനെ എന്തോ, 20 ദിവസം അങ്ങനെ എന്തോ ആയി. ഇപ്പം ഇപ്പോഴും പഴയ പോലെ തന്നെ ഒരു മാറ്റം വന്നിട്ടില്ല. തലവേദന കുറച്ച് കുറവുണ്ട്, അത്ര തന്നെ. നിങ്ങളെല്ലാവരും ദുആയിലും നമ്മളെ ഉൾപ്പെടുത്തണം, അതാണ് നമ്മൾക്കാകെ വേണ്ടത്. ചാർജില്ലേ? അതെന്താ ഫോണ് ചാർജ് എനിക്കറിയില്ല, അറിയില്ലേ ഞാൻ ഈ ടൈമിൽ ലൈവ് ഇടുമെന്ന്. ഫോണിലെ ചാർജൊക്കെ തീർത്തോ? ഷംസു ബോസ്, ഷംസു ബ്രോ സുഖാണ് പറയുന്നുണ്ട്. അൽഹംദുലില്ലാ. സർഫുദ്ദീൻ പറയുന്ന വാക്കുകൾ സൂക്ഷിക്കുക. ഹായ്. എന്തേ? ഒരുപാട് ആളുകൾ വിശേഷം പറയും. ആ അതന്നെ, എല്ലാവരും വരുന്നവരൊക്കെ പറയും. പക്ഷെ നമ്മൾ ഇതിപ്പോൾ ഈ ഇതിങ്ങനെ കഴിച്ചിരിക്കണ കാരണം തീരുമാനിച്ചിട്ട് പോവുള്ളൂ അത്. ദീൻ ബ്രോ എന്താണ് അങ്ങനെ പറഞ്ഞത്? ഞാൻ മറ്റേ സൈറ ലൈവ് ഇട്ടപ്പോൾ അപ്പോൾ അവിടെ ഹോസ്പിറ്റലിൽ അനിയൻ്റെ മോളായിട്ട് ഹോസ്പിറ്റലിൽ പോയതായിരുന്നു. അവിടെ നിന്നാണ് അവിടെ സൈറിൻ്റെ ലൈവിൽ കയറിയത്.
റബ്ബിന്റെ ഒരു പരീക്ഷയായിട്ട് കണ്ടാൽ മതി. റബ്ബ് തന്നെ ശിഫ കൊടുക്കട്ടെ, ആമീൻ. അത്ര തന്നെ. എന്തായാലും വേറെ എന്തൊക്കെയാണ്? വേറെ ആരും കാണാനില്ല. സുബൈർ പോയാ? അവന് ചാർജില്ല പറഞ്ഞിട്ട് പോയി തോന്നണല്ലേ. അയ്യുണ്ട് അവിടെ. ആ ശരി. വേറെ ആരെയും കാണാനില്ലല്ലോ. അതുപോലെ തന്നെ എനിക്കും നടുവേദനയാണ്. ഏതൊരു ഡോക്ടറെ പോയാലും പറയുന്നത് ഓപ്പറേഷൻ വേണം. എന്ത് ചെയ്യുമെന്ന് ആലോചിച്ച് നിൽക്കണം. ആ ഊരക്കൊക്കെ ഓപ്പറേഷനൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നടുവേദന അല്ലേ. എന്തായാലും അള്ളാഹു പരിപൂർണ്ണ ശിഫ നൽകട്ടെ, ആമീൻ. വാച്ച് അവർ 2500, 2545-ഓ 50 അങ്ങനെ എന്തോ. വേറെന്താണ് റാഹത്താണ് പറയുന്നത്. വാച്ചവർ ഇങ്ങനെ ഇപ്പം തീരെ അങ്ങോട്ട് ആവണില്ല. മറ്റേത് വേഗം വേഗം അങ്ങനെ ആയിന്ന്. ഇപ്പൊ പിന്നെ വീഡിയോസും അങ്ങനെ ഇടാൻ എന്താ പറയാ, ഞാനൊന്നും കൂടുതലിപ്പോൾ വീഡിയോസ് ഇടുന്നില്ലല്ലോ, അതുകൊണ്ടൊക്കെ ആവും. അതിമലരായൊരു പനിനീർ പൂവിൻ പരിമളം വീശിയ പഞ്ചമി തിങ്കളിൽ പാതി പറഞ്ഞൊരു പ്രണയ മൗനം പതിയെ ഞാനെൻ കിനാവിനെ കണ്ണീർ വറ്റാത്ത മൂലയിലേക്ക് മാറ്റി വെച്ചു. റോക്ക് എവിടെ ഇരുന്ന് കുറച്ച് ദിവസം? ഇന്നലെ ഒന്നും കണ്ടില്ലല്ലോ. 3000 ആയാലും ആ ഞാൻ പറയണ്ട് 3000 ആയ ഷാദ് ബ്രോ കണ്ടിട്ടില്ലായിരുന്നല്ലോ. ഗ്യാൻ 3000 ആ അടുത്തന്നെ 3000 ആവുണ്ടാവും. കുറച്ചും കൂടി ഒരു മാസമൊക്കെ എടുക്കണ്ടാവും ചിലപ്പോൾ 3000 ആവാൻ. ആയാ ഞാൻ പറയാം. സുഖമാണോ ഇത്ത? ഫുഡ് കഴിച്ചോന്ന്? ഫുഡ് കഴിച്ചിട്ടില്ലേ റോക്ക്? മാക്സിമം 4000 ആയിട്ട് മോണിക്ക് കൊടുത്താൽ മതി. 4000 ആവണോ അല്ലേ? ഹായ് ഖദീജ മദർ, എന്തുണ്ട് വിശേഷമൊക്കെ? സുഖല്ലേ? ഫുഡൊക്കെ കഴിച്ചോ? ഓക്കെ, ലൈക്ക് 5, thank you thank you. ഒരു കുഴപ്പവുമില്ല. 4000 മാക്സിമം ആവണല്ലേ? പക്ഷെ നമ്മളതിൽ എന്താണ് 3000 കാണിക്കുന്നുണ്ട്, പിന്നെ അതിന്റെ താഴെയാണ് 4000 കാണിക്കണത്. മദർ നല്ല വിശേഷം പറയുന്നുണ്ട്, അൽഹംദുലില്ലാ.
കംപ്ലീറ്റ്, ആ ക്രൈറ്റീരിയ ഫുൾ കംപ്ലീറ്റ് ആയിക്കോളുന്നു. എനിക്കതൊന്നും എന്താ പറയുക, അതിനെ പറ്റിയൊന്നും വലിയൊരു ഐഡിയ ഇല്ല കേട്ടാ. എങ്ങനെയാണ് അതൊരു സുഖമാണ് പറയുന്നുണ്ട്. 9 പേരുണ്ട്, എല്ലാവരും ലൈക്ക് ചെയ്യണം കേട്ടോ. ഫുഡ് കഴിച്ചോ? ആ ഫുഡ് കഴിച്ചോ? ഞാൻ കഴിച്ചിട്ടില്ല കേട്ടോ. 3000 ആയാൽ ഹാഫ് മോണി കൊടുക്കാം. ആ അതന്ന് സുബൈർ ബ്രോ പറഞ്ഞിരുന്നല്ലേ, 3000 ആയ ഹാഫ് കൊടുക്കാന്നൊക്കെ. നോക്കാം ഇൻഷാല്ലാ. ഇപ്പം ലൈവ് ഇട്ടതിന് ശേഷം തന്നെയാണ് കൂടുതലും വാച്ച് അവർ ആയിട്ടുള്ളത് കേട്ടോ. വേറെ എന്തെല്ലാം വിശേഷം റംഷാദ്? എന്താണ് കല്യാണത്തിൻ്റെ ഒരുക്കങ്ങളൊക്കെ എവിടം വരുത്തിയടാ? ആവാറായല്ലോ അല്ലേ? അതൊരു ഫുഡ് കഴിച്ചോ ചോദിക്കുന്നുണ്ട് ഖദീജ. ഇല്ല ഖദീജ, ഞാൻ കഴിച്ചിട്ടില്ല, കഴിക്കണം. ലൈക്ക് അടിച്ചിട്ടുണ്ട് Ramshad. Thank you, thank you Ramshad. ഈ എന്താടാ എഴുതണ സുബൈറേ? ഇത് മൊത്തം കുടുംബമാണല്ലോ. ഇല്ലില്ല, ഇതൊന്നും കുടുംബമല്ല. ഖദീജൊക്കെ ഏതോ ഒരു സ്ഥലം പറഞ്ഞു, കുറച്ച് ദിവസം മുന്നേ വന്നതാണ്. കുടുംബം ഇതൊക്കെ നമ്മളെ സിസ്റ്റേഴ്സും ബ്രദേഴ്സും എല്ലാവരും കുടുംബം തന്നെ. ഫാമിലി മീറ്റപ്പാണോ? ഇന്ന് ആരുടെ കല്യാണം? അല്ല, ഇതില് ഇതാ ഒരു റംഷാദ് ബ്രോ വന്നിട്ടുണ്ടല്ലോ, അവൻ്റെ കല്യാണം ഉണ്ട് എന്നോ പറഞ്ഞിരുന്നു. അവന് 18-ാം തീയതിയാ 28-ാം തീയതി അങ്ങനെ എന്തോ അവൻ്റെ കല്യാണമാണ്. ഗൾഫിലായിരുന്നു, ഇപ്പോൾ നാട്ടിലേക്ക് വന്നതാണ്. ഓക്കെ ശരി, എന്നാൽ പിന്നെ കാണാം. നാളെ ഹോസ്പിറ്റലിൽ പോയി വന്നിട്ട് വിവരം അറിയിക്കുക. ഞാൻ പോയി ഫുഡ് കഴിക്കട്ടെ. ഓക്കെ യാക്കു ബ്രോ, പിന്നെ കാണാൻ, കുറച്ച് തിരക്കിലാണ് റംഷാദ്. ആ ആ ഓക്കെ ഓക്കെ റംഷാദ് ഇപ്പോൾ പിന്നെ ഫുൾ ബിസിയാവും. കംപ്ലീറ്റ് ആയ തിരക്ക് കൂട്ടണ്ട, നന്നായി അറിയുന്നവരെ കൊണ്ട് ചെയ്യിച്ചാൽ മതി. ആ ആ ഓക്കെ, വാച്ച് അവർ അല്ലേ? ഇൻഷാ അല്ലാ. ഖദീജ, ഇന്ന് ഞാനൊരു കല്യാണ വീഡിയോ ഇട്ടിട്ടുണ്ട്, അത് കണ്ടാ? ഒരു വെഡ്ഡിങ് വ്ളോഗ്, എൻ്റെ മൂത്തമ്മാൻ്റെ മോൻ്റെ മോൻ്റെ ആങ്ങളുടെ മോൻ്റെ വെഡ്ഡിങ് വ്ളോഗ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. Bibin, hi Bibin bro. എല്ലാവരും ലൈക്ക് ചെയ്യണം കേട്ടോ. കണ്ടോ? ഓ thank you, thank you. ലൈക്കും കമൻറ്റൊക്കെ ചെയ്തില്ലേ?
ചെറിയ മിസ്റ്റേക്ക് വന്നാൽ ഒരു മിനിറ്റ് ചിലപ്പോൾ നന്നായി. എന്താ ഡിലീറ്റ് ആക്കി? ആ ചെയ്തു. Thank you, thank you Khadeeja. നമ്മളെ ബിസ്മിണ്ട്, ബിസ്മിനെ കാണാനില്ല. ഇന്നലെയും വന്നിട്ടില്ല അവള്. എന്തേ ആവോ, ഇന്നും കാണാനില്ല. ഒരു മാസത്തേക്കാണോ? അത് ശരി. ആ, എനിക്ക് നമ്മളെ സുബൈർ ബ്രോ ആണ് കുറേ പറഞ്ഞ് തന്നത് കേട്ടോ. എനിക്ക് കുറേ അറിയില്ലായിരുന്നു. അങ്ങനെ കുറേ പറഞ്ഞു തന്നിരുന്നു ഇൻസ്റ്റയിൽ അങ്ങനെ മെസ്സേജ് അയച്ചിട്ട്. നിങ്ങൾക്ക് എനിക്ക് മോണിയാടാ. അഞ്ച് പേരുണ്ട്. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. ഹായ് മുഹമ്മദ് ബ്രോ, എന്തുണ്ട് വിശേഷങ്ങളൊക്കെ? ഫുഡൊക്കെ കഴിച്ചോ? അഫ്ല സമാൻ ബ്ലോഗ്, ഈ ഇത്തൊക്കെ അങ്ങനെ ഒരു മിസ്റ്റേക്ക് ഉണ്ട്. ആണോ? മോണി അതിന് ശേഷം ശരി. അത് നമ്മൾക്ക് ആ ഭയങ്കര ഒരു ഇതാണ് തോന്നണല്ലേ. നല്ല അറിയണവരെ കൊണ്ട് തന്നെ ചെയ്യിക്കാൻ പറ്റുള്ളൂ. ആ സുബൈറിന് പിന്നെ കുറേയൊക്കെ അറിയാമല്ലോ. പിന്നെ എന്റെ ഉമ്മാന്റെ ഒരു അനിയത്തിന്റെ മോളുണ്ട് കേട്ടോ. അവൾക്കും മോണിയായിട്ടുണ്ട്. അവൾക്കും ചാനലുണ്ട്, പാഷൻ വിത്ത് സൗബി പറഞ്ഞിട്ട് കേക്കിന്റെ ഒക്കെയാണത്. ഇജ്ജ് പേടിക്കണ്ട എനിക്ക്. ആ, ക്യാഷ് വേണം, അതിനാണ് ഇപ്പം ക്യാഷ് കിട്ടണം. മകൻ വിളിച്ചിരുന്നു, ഇന്ന് വിളിച്ചിരുന്നു. മകനക്ക് പനിയൊക്കെ ആയിരുന്നു. ഇവിടുന്ന് പോയതിന് ശേഷം പനിയായിരുന്നു. എക്സാമും പനിയും ഒക്കെ കൂടി ഒരു ഇതായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട് ഇന്ന് വിളിച്ചിട്ട്. പിന്നെ അവിടെ ഇവിടുത്തെ ഒന്ന് പോയിട്ടുണ്ടെങ്കിൽ അവിടുത്തെ കാലാവസ്ഥ, അവിടെ നല്ല തണുപ്പൊക്കെ അല്ലേ ബാംഗ്ലൂർ, അതൊക്കെ ഇപ്പം.
എത്ര വേണം ഡോളറിന്? ഡോളറൊക്കെ കിട്ടട്ടെ. ഓരോ വീഡിയോ നമ്മളെ ഇപ്പോഴുള്ള വീഡിയോസിനൊന്നും കിട്ടൂലല്ലോ. ഇനി നമ്മൾ മോണി ആയതിനു ശേഷം വേറെ വീഡിയോസൊക്കെ ചെയ്താൽ അതിനല്ല അങ്ങനെയല്ലേ കിട്ടുള്ളൂ അല്ലേ? എല്ലാവരും ഇതിൽ ഒരുപാട് കഷ്ടപ്പെട്ടല്ലേ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതിൻ്റെ പ്രതിഫലം. എന്തോരം റിസ്ക്കാണ് വീഡിയോ. ഞാൻ ഫസ്റ്റ് ഇതൊന്നും എനിക്കറിയില്ല കേട്ടാ. യൂട്യൂബ് ചാനൽ തുടങ്ങണം തുടങ്ങണം ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു തുടങ്ങാൻ. തുടങ്ങി കഴിഞ്ഞപ്പോഴല്ലേ 1K subscriber ആവണം, അത് പിന്നെ ഓക്കെ വിചാരിക്കും, അത് ഒരു വർഷത്തിനുള്ളിൽ അതാവണം. പിന്നെയാണ് ഈ 4000 വാട്സപ്പിൻ്റെ ഒക്കെ അറിയണത്. ആദ്യം അത് എനിക്കൊന്നും അറിയില്ല, എനിക്ക് അറിയാമെന്ന് ഞാൻ അതിന് നിൽക്കൂലായിരുന്നു. പിന്നെ വീഡിയോ ചെയ്യണത് തന്നെ അത് എഡിറ്റിങ്ങും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എന്തോരം റിസ്ക്കാണല്ലേ. നമ്മളൊക്കെ ഒരു വീഡിയോ ഒക്കെ അങ്ങനെ ഇടുമ്പോൾ എല്ലാവരും ആ നല്ല രസത്തിലൊക്കെ ഒന്ന് കാണും. പക്ഷെ അത് എന്തുമാത്രം റിസ്ക് എടുത്തിട്ടാണെന്ന് ആരും അറിയുന്നില്ല. മോണി ആയാൽ ഇതൊക്കെ എനേബിൾ ആവും ആണോ? ഓക്കെ. വാച്ച് ഇംഗ്ലീഷ് ആകാന അതന്നെ വാച്ച് അവർ സബൊക്കെ പെട്ടെന്ന് അങ്ങനെ ആവും, വാച്ച് അവർ ആവാൻ തന്നെ പണി. റെഡി ആയിക്കോളും. അങ്ങോട്ട് മഴയൊക്കെ ഉണ്ടടാ സുബൈറെ? ഫോണിൽ ചാർജ് ഇല്ലാന്ന് പറഞ്ഞിരുന്നല്ലോ. ലൈക്ക് ചെയ്യാത്തവരൊക്കെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. ഞാൻ അങ്ങനെ ഇടയ്ക്ക് പറയണം, ചിലർ മറന്നു പോകും. നല്ല മഴയാണല്ലേ? പ്ലേലിസ്റ്റ് ഏതായാലും പടകളോട് ഓടിക്കാൻ പറയാം. പ്ലേലിസ്റ്റ് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇന്ന് ബിസ്മി വന്നില്ലേ ചോദിക്കുന്നുണ്ട്. ഇല്ല, ഇന്ന് ബിസ്മി കാണാനില്ല. ഖദീജ 1%. Naja Nasar hi. Hi Naja. Charge തീരാറ്, ഒരു പാത്രത്തിലാക്കി കൊണ്ടുവര ചാർജ്. മഴ ഇതിപ്പം ചെറുതായിട്ടൊന്ന് മഴ പെയ്യുന്നുണ്ട്. ഇതുവരെ മഴ ഉണ്ടായിരുന്നില്ല കേട്ടാ. നെയ്മ് നജ നെയ്മ് ചോദിക്കുന്നുണ്ട്. HASeenaUbaid. ഹസീന്നാണ് എല്ലാവരും വിളിക്കുക. ഇന്നെ എല്ലാവരും അങ്ങനെ വിളിച്ചാൽ മതി. ഹസിത്ത വിളിച്ചോളി. പിന്നെ ഹസീനാന്ന് വിളിക്കണ എനിക്കിഷ്ടമില്ല.
നജ ഇല്ല, ഫുഡ് കഴിച്ചിട്ടില്ല. നജ കഴിച്ചോ? നജ എവിടെയാണ്? നാട്ടിൽ എവിടെയാണ്? നജ ചാനലാണോ? മലപ്പുറം. ആ ആ മലപ്പുറം. ഞാനും മലപ്പുറം തിരൂരാണ് കേട്ടോ. റഹ്മാൻ ബ്രോ അസ്സലാമു അലൈക്കും പറഞ്ഞിട്ടുണ്ട്. വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. നജ ചാനലല്ലേ? അത് ശരി, ഓക്കെ. ഫുഡൊക്കെ കഴിച്ചോ നജ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അറബി. ഞാൻ വേങ്ങര. വേങ്ങരയാണോ? ആ, ഞങ്ങളിവിടെ തിരൂരാണ്. വേങ്ങര ഞാൻ ഇന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. വേങ്ങര ഞങ്ങളൊരു കല്യാണത്തിന് വന്നിരുന്നു. പെണ്ണിന്റെ വീട് വേങ്ങരയായിരുന്നു കേട്ടോ. ഞാൻ ഇന്ന് ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നജ അത് കാണണം. ആ ഓഡിറ്റോറിയം നജ അറിയുമെങ്കിൽ അത് ഒന്ന് കമൻറ്റ് ഇടണം കേട്ടോ, അറിയുന്നുള്ളത്. മിനിയൂട്ടി ആ ഭാഗത്തായിരുന്നു, അതിന്റെയൊക്കെ അടുത്താണ് ആ ഓഡിറ്റോറിയം എന്നൊക്കെ പറഞ്ഞ്. മിനിയൂട്ടിയിൽ വന്നിട്ടില്ല കേട്ടോ, വരണം എന്നൊക്കെ ആഗ്രഹമുണ്ട് ഇൻഷാ അല്ലാ. റഹ്മാൻ ബ്രോ വേങ്ങര എവിടെയാണ്? നജ വേങ്ങര എവിടെയെന്ന് ചോദിക്കുന്നുണ്ട് റഹ്മാൻ ബ്രോ. നമ്മളെ മുൻഷിനെ കാണാനില്ലല്ലോ, മുൻഷിയൊക്കെ വരുന്നതാണ്. വേങ്ങര പാത്തുമ്മച്ചിയ. വേങ്ങര എന്റെ കുടുംബക്കാരൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ എന്റെ നാത്തൂന്റെ മോളൊക്കെ അങ്ങോട്ട് കല്യാണം കഴിച്ചിട്ടുണ്ട്. എങ്ങോട്ടാണെന്ന് എനിക്കറിയില്ല. വേങ്ങരാന്ന് പറയും. ലൈക്ക് ചെയ്യാത്തവരെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഓഫായില്ല ഫോൺ, ഓഫായിട്ടില്ലേ? ഒരു ചാർജിലിട്. എന്താണ് ആ പവർ ബാങ്ക് ഇല്ലേ? നജ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടാ. എത്ര മണിക്ക് ക്ലോസ്? ഞാനിപ്പോൾ അരമണിക്കൂറായാൽ ക്ലോസ് ചെയ്യും. ഫുഡ് കഴിക്കണം. ഇന്ന് നാളെ രാവിലെ ഞങ്ങൾക്ക് പെരിന്തൽമണ്ണ പോകണം, ഹോസ്പിറ്റലിൽ പോകാൻ.
Like 10. Thank you, thank you. Like ചെയ്ത് നമ്മളെ ലൈവിൽ വന്ന് സപ്പോർട്ട് ചെയ്ത് എല്ലാവർക്കും. ഖദീജ പോയോ? ഞാൻ നോക്കട്ടെ വീട്ടിലേക്ക്. ആ, ഓക്കെ ഓക്കേടാ, പോയിക്കോ. നല്ല മഴയല്ലേ, നോക്കിപ്പോ. ഇന്നലെ ലൈവ്, ഇന്നലെ ഞാൻ ഇന്നലെ വന്നല്ലോ, ലൈവ് വന്നല്ലോ. ഇന്നലെ ലൈവ് വന്നിരുന്നു. മിനിയാന്ന് വന്നിട്ടില്ല, ഇന്നലെ വന്നു. വേങ്ങര HB gas road, Parappur, Puzhachal എല്ലാം ഞാൻ വന്നിട്ടുണ്ടെന്ന് റഹ്മാൻ ബ്രോ പറയുന്നുണ്ട്. ഇല്ല, പോയിട്ടില്ല. നജ റഹ്മാൻ ലൈക്ക് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവരോടും 15-ാം തീയതി എന്റെ നിക്കാഹാണ്. ആ, റംഷാദ് ബ്രോ നിക്കാഹ് പറയുന്നുണ്ട് എല്ലാവരോടും. അപ്പോൾ നമുക്ക് എല്ലാവർക്കും പോകണം റംഷാദ് ബ്രോന്റെ നിക്കാഹിന്. ഇൻഷാ അല്ലാ എല്ലാം നല്ല ഭംഗിയിൽ കഴിയട്ടെടാ. ഞാൻ താമസിക്കുന്നത് മൂന്നിയൂർ എന്ന സ്ഥലത്താണ്. ജോലി പരപ്പനങ്ങാടി. മൂന്നിയൂർ എവിടെയാണ്? ഇവിടെ അല്ലേ? എന്താണ് കളിയാട്ടമുക്ക് ആ ഭാഗത്തല്ലേ മൂന്നിയൂർ? ഇത് കെട്ടാൻ പോകും. ആ, അവന്റെ കല്യാണമാണ്, അവൻ കെട്ടാണ്. അവന് ലോക്കായി. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. നജ നമ്മളെ വീഡിയോസൊക്കെ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണട്ടാ. പെട്ടു മോനെ. അതൊക്കെ ഇപ്പൊ തന്നെ പേടിപ്പിക്കണ്ടത്. കളിയാട്ടമുക്ക്, കുന്നത്ത് പറമ്പ്, ആലഞ്ചോട്. ആ ആ അത് തന്നെ. കളിയാട്ടമുക്കിലൊക്കെ ഞങ്ങൾ വന്നിട്ട് അടക്കം നമ്മളെ കുടുംബക്കാരുണ്ട്. ഇതെല്ലാം മൂന്നിയൂരിലാണ്. ആ, ആണോ? ശരിയാ. ഓ, എന്റെ ഉമ്മാന്റെ വീട് അവിടെയാണ് റഹ്മാൻ. ആ, നജന്റെ ഉമ്മാന്റെ വീട് അവിടെ. എത്ര നജ എന്താ ചെയ്യുന്നത്? പഠിക്കുകയാണോ, വർക്ക് ചെയ്യാണോ, ഹൗസ് വൈഫാണോ? പഠിക്കുകയാണോ? എന്തിനാ പഠിക്കണേ?
കല്യാണം 20-ാം തീയതിയും നിക്കാഹ് 18-ാം തീയതിയുമാണ്. ഈ പെട്ടെന്ന് പറയുന്നുണ്ട് നജ. എല്ലായിടത്തും കറങ്ങിയില്ല, ഒന്ന് കറങ്ങി ഇവിടെ എത്തിയില്ലേ, തിരിച്ചിവിടെ എത്തി. ഞാൻ വൈഫൊന്നും ആയിട്ടില്ല എന്ന് നജ. പഠിക്ക് പഠിക്ക്, പഠിച്ച് ജോലിയൊക്കെ ആയിട്ട് വൈഫായാൽ മതി. എവിടെയാണ് നജാന്ന് റംഷാദ് ചോദിക്കുന്നു. റംഷാദ് ഇനി ചോദിക്കണ്ട. ഇല്ലെങ്കിൽ ബ്ലോഗ്സ്. നജ ഇപ്പം ഞാനിപ്പം എന്റെ വീട്ടിൽ നിന്ന് നജ എവിടെയാണെന്ന് ചോദിച്ചു. നജ ഇപ്പം എന്റെ വീട്ടിലുണ്ട് റംഷാദ് ബ്രോ. സ്ഥലം എവിടെയാണെന്ന് ചോദിച്ചു. ആ വടകര. ആ റംഷാദ് ബ്രോ വടകരയാണ്. നജ വേങ്ങര എന്ന് പറഞ്ഞല്ലോ, മലപ്പുറം വേങ്ങര. മിനിയൂട്ടിയിലൊക്കെ അടുത്താണോ നജ? മലപ്പുറം വേങ്ങര. അബ്ദുൽ നാഫി ഹായ് ഇത്താന്ന് പറയുന്നുണ്ട്. ഹായ് നാഫി, എന്തൊക്കെ വിശേഷം? സുഖല്ലേ? എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? മുല്യങ്ങൾ ബ്ലോഗ്സ് പോയോ? എല്ലാവരും ലൈക്ക് ചെയ്യണം കേട്ടോ. ലൈക്ക് ചെയ്യാത്തവരൊക്കെ എല്ലാവരും ലൈക്ക് ചെയ്യുക. പിന്നെന്താ, സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോസൊക്കെ കാണുക. അതെ, ഇനി അങ്ങോട്ട് ഞാൻ പോവാനുള്ളതാണെന്ന്. അത് ശരി, എങ്ങോട്ട്? അബ്ദുൽ നാഫി അൽഹംദുലില്ലാ അറിയണ്ട്. സുഖമാണ്. ഫ്രം കർണാടക ആണോ? കർണാടകയാണോ? Okay okay. നജ എങ്ങോട്ട് പോവാന്ന് പറഞ്ഞേ? മിനി ഊട്ടിയിലേക്കോ? ഓക്കെ ബൈ, അസ്സലാമു അലൈക്കും. ആ ഓക്കെ ബൈ. ആ വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. മദർ ഖദീജ പോവുകയാണല്ലേ? ഇൻഷാ അല്ലാഹ് അടുത്ത ലൈവിലേക്ക് വായിട്ടാ. ഒന്ന് സപ്പോർട്ട് ചെയ്തതിലൊക്കെ ഒരുപാട് thanks. കുവൈറ്റിൽ നിന്നും ലീവിന് വന്നതാണ്. ആ റംഷാദ് ബോ ഞാൻ കുറച്ച് ദിവസം മുന്നേ ലൈവ് ഇട്ടപ്പോൾ അവന് കുവൈറ്റിലായിരുന്നു. ആ കുവൈറ്റിൽ ആ തീപിടുത്തൊക്കെ ഉണ്ടായെന്നൊക്കെ. ഞാൻ കുറച്ച് കഞ്ഞി കുടിച്ച് ചമ്മന്തി കൂട്ടി റഹ്മാൻ. ആ ബെസ്റ്റാണല്ലോ, അത് മതിയല്ലോ കഞ്ഞിയും ചമ്മന്തിയും. നാളെ കാണാം. ആ ഇൻഷാ അല്ലാ. അതെ അവിടെയാണ്. ഓ അത് ശരി. എന്തിനാ പഠിക്കണേന്ന് പറഞ്ഞില്ല.
നെറ്റ് കുറവാണ്. ഓക്കെ. ആ ഈ ടൈം ആകുമ്പോഴേക്കും പിന്നെ നെറ്റ് കുറവും ആവും എല്ലാവർക്കും. ശരിയാണ്. എങ്ങോട്ടാണ് പോകാനുള്ളത്? മിനി ഊട്ടി അങ്ങോട്ടല്ലേ പറഞ്ഞത്? PPTTC teacher. ആ, മാഷാ അല്ലാ. വർക്ക് ചെയ്യണ്ടോ സ്കൂളിൽ എവിടെയെങ്കിലും? അതോ പഠിപ്പ് കഴിഞ്ഞോ? ഓക്കെ. എന്റെ അനിയത്തി ടീച്ചറാണ്, ആങ്ങളുടെ വൈഫ് ടീച്ചറാണ്. ബിസ്മി, ആ ബിസ്മി ഖദീജ ഇപ്പൊ പോയി തോന്നുന്നു, നെറ്റ് കുറവാണെന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ചോദിച്ചേ ഉള്ളൂ ഇപ്പോൾ. അസ്സലാമു അലൈക്കും. മുത്തുമണിയൊക്കെ വിളിച്ചിട്ടുണ്ട്. എങ്കിൽ എവിടെയിരുന്നു മുത്തുമണി? ഇന്നലെ ഒന്നും കണ്ടില്ലല്ലോ. ഇന്നലെ വന്നിരുന്നാ? ഖദീജ ഇപ്പൊ ചോദിച്ചു ബിസ്മി വന്നില്ലേന്ന്.